ഹലോ, ഞാൻ p c sasikumar. എല്ലാവർക്കും cinemakambam ചാനലിലേക്ക് സ്വാഗതം. ഒരുമിച്ചായിരുന്നു sathyanന്റെയും prem naseerന്റെയും തുടക്കം. അന്ന് അവർ sathyanum prem naseeruമായിരുന്നില്ല, സത്യനേശൻ നാടാരും അബ്ദുൾ ഖാദറുമായിരുന്നു. പക്ഷേ ത്യാഗസീമ എന്ന അവരുടെ ആദ്യ സിനിമ ചിത്രീകരണം പൂർത്തിയാകാതെ ഉപേക്ഷിക്കപ്പെട്ടു. തങ്ങളുടെ ആദ്യ സിനിമാ സ്വപ്നം തന്നെ പരാജയപ്പെട്ടെങ്കിലും അവർ നിരാശരായില്ല. അവർ മുന്നോട്ട് തന്നെ പോയി. പിന്നീട് അവർ ഒരുമിക്കുന്നത് അഞ്ച് വർഷങ്ങൾക്ക് ശേഷമാണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറിൽ പുറത്തിറങ്ങിയ അവനുണരുന്നു എന്ന എൻ ശങ്കരൻ നായർ സിനിമയിൽ. അപ്പോഴവരുടെ പേര് അതായിരുന്നില്ല, sathyanum prem naseeruമായിരുന്നു. മലയാള സിനിമയുടെ നെടുന്തൂണായി വളർന്നു കഴിഞ്ഞിരുന്നു അപ്പോഴവർ. സാമ്യതകളെക്കാളേറെ വ്യത്യാസങ്ങളായിരുന്നു sathyanum prem naseerum തമ്മിൽ. തൻ്റെ നാൽപ്പതാമത്തെ വയസ്സിലാണ് sathyan സിനിമയിലേക്ക് ആദ്യമായി കടന്നു വരുന്നതെങ്കിൽ prem naseer തൻ്റെ ഇരുപത്തിയഞ്ചാമത്തെ വയസ്സിലാണ് ആദ്യമായി സിനിമയിലേക്ക് വരുന്നത്. അതായത് രണ്ടുപേരും തമ്മിൽ പതിനഞ്ച് വയസ്സിൻ്റെ വ്യത്യാസമുണ്ടായിരുന്നു. അക്കാലത്തെ സിനിമാ നായക സങ്കല്പത്തിന് തീർത്തും അനുയോജ്യമല്ലാത്ത ഒരു രൂപമായിരുന്നു sathyanന്റേത്. കറുത്തു കുറുകിയ രൂപവും പരുക്കൻ സ്വഭാവവും, എന്നാൽ ഇതിൽ നിന്നും വ്യത്യസ്തമായി സ്ത്രൈണത കലർന്ന ശബ്ദവും. മലയാളിയുടെ നായക സങ്കല്പത്തിന് ഒട്ടും അനുയോജ്യമല്ലാത്ത ഒരു രൂപമായിരുന്നു sathyanന്റേത്. എന്നാൽ prem naseerന്റേതാവട്ടെ ഇന്ത്യൻ സിനിമയിലെ തന്നെ ഏറ്റവും ഫോട്ടോജനിക്കായ ഒരു രൂപമായിരുന്നു. വശ്യതയാർന്ന, സൗന്ദര്യം തുളുമ്പുന്ന, ചുറുചുറുക്കുള്ള, യൗവനത്തുടിപ്പുള്ള പ്രസരിപ്പേറിയ രൂപം. ഇങ്ങനെ രണ്ട് വിരുദ്ധ ധ്രുവങ്ങളിൽ നിൽക്കുന്ന അഭിനേതാക്കളായിരുന്നു രണ്ടുപേരും. എന്നാൽ സിനിമയുടെ ഫ്രെയിമിനുള്ളിൽ തങ്ങളുടെ രൂപവ്യത്യാസങ്ങളെ മറന്ന് മികവുറ്റ കഥാപാത്രങ്ങളെ അവതരിപ്പിച്ച് രണ്ടു പേർക്കും പ്രേക്ഷക സമൂഹത്തെ ആകെ ആകർഷിച്ച് തങ്ങളുടെ ആരാധകരാക്കി മാറ്റാൻ കഴിഞ്ഞു എന്നുള്ളതാണ് രണ്ടുപേരുടെയും വിജയം. sathyan തൻ്റെ പരുക്കൻ രൂപഭാവങ്ങളെ കരകാണാക്കടലിലും ചെമ്മീനിലും വാഴ്വേ മായത്തിലും അനുഭവങ്ങൾ പാളിച്ചകളിലെല്ലാം തന്നെ തൻ്റെ കഥാപാത്ര രൂപത്തിലേക്ക് പകർത്തിയപ്പോൾ അത് മലയാള സിനിമയിലെ തന്നെ ഏറ്റവും കരുത്തുറ്റ കഥാപാത്രങ്ങളുടെ പരുക്കൻ ഭാവങ്ങളുടെ മായാത്ത രൂപങ്ങളായി പ്രേക്ഷകൻ നെഞ്ചിലേറ്റി. അവൻ്റെ മനസ്സിലെ ആണത്ത ഘോഷങ്ങളുടെ പ്രതീകമായി ഈ കഥാപാത്രങ്ങളെ അവൻ കൊണ്ടു നടന്നു. അക്കാലത്തെ ആൺകാഴ്ചകളെ പിൻപറ്റി നടക്കുന്ന സ്ത്രീ പ്രേക്ഷകരുടെ മുന്നിലും sathyan പൗരുഷ പ്രതീകമായി നിലകൊണ്ടു. എന്നാൽ അതേസമയം prem naseer സ്ത്രീ കാമനകളുടെ സുന്ദര സ്വപ്നമായാണ് പ്രേക്ഷകരുടെ മുന്നിലെത്തിയത്. അവർക്ക് prem naseer മകനോ സഹോദരനോ തങ്ങളുടെ പ്രണയ സ്വപ്നങ്ങൾക്ക് നിറം പകരുന്ന കാമുകനോ ഒക്കെയായിരുന്നു. അതുകൊണ്ട് തന്നെ sathyanനെ അപേക്ഷിച്ച് prem naseer അക്കാലത്തെ ആബാലവൃദ്ധം ജനങ്ങളുടെ ഒരു വാത്സല്യ രൂപം തന്നെയായിരുന്നു.
prem naseer കാൽപ്പനികതയുടെ അവസാന വാക്കായപ്പോൾ മലയാള സിനിമയ്ക്ക് ലഭിച്ചത് പ്രണയഭാവങ്ങൾ കൊണ്ട് ലഹരി തീർക്കുന്ന ഒരുപാട് കാമുക വേഷങ്ങളുടെ കുത്തൊഴുക്കായിരുന്നു. ആ ലഹരിയിൽ എല്ലാം മറന്ന് എണ്ണമറ്റ സിനിമകൾ അഭിനയിച്ച് തള്ളുകയായിരുന്നു അക്കാലത്ത് prem naseer. അതുകൊണ്ട് തന്നെ സത്യനേക്കാൾ വളരെ വേഗമായിരുന്നു prem naseer നൂറ് സിനിമകൾ തികച്ചത്. prem naseer നൂറ് സിനിമകൾ തികച്ചതിൻ്റെ ആഘോഷം ഉദ്ഘാടനം ചെയ്യാനെത്തിയത് സത്യനായിരുന്നു. പത്ത് സിനിമകൾ അഭിനയിക്കുന്നതിനിടയിൽ ഒരു നല്ല സിനിമയിലെങ്കിലും അഭിനയിക്കണമെന്ന് sathyan ആ വേദിയിൽ വെച്ച് പ്രേം നസീറിനെ വിമർശിച്ചപ്പോൾ അവിടെ കൂടിയിരുന്ന എല്ലാവരും ഇനി prem naseer സത്യനോട് പിണങ്ങുമെന്ന് പോലും ചിന്തിച്ചിരുന്നു. എന്നാൽ പിറ്റേ ദിവസം അവരൊരുമിച്ചുള്ള സിനിമാ ചിത്രീകരണത്തിൽ രണ്ടുപേരും സാധാരണ പോലെയാണ് പങ്കെടുത്തത്. ഷൂട്ടിങ്ങിനിടയിലെ ഒരു ഇടവേളയിൽ സത്യനും പ്രേം നസീറും സംവിധായകനുമെല്ലാം ഒരുമിച്ചിരിക്കുന്ന സമയത്ത് തലേ ദിവസത്തെ സംഭവത്തെപ്പറ്റി prem naseer സൂചിപ്പിക്കുക തന്നെ ചെയ്തു. എന്നാൽ prem naseer സത്യന്റെ ആ പരാമർശത്തിൽ അതൃപ്തി പ്രകടിപ്പിക്കുകയല്ല ചെയ്തത്. sathyan മാസ്റ്റർ പറഞ്ഞത് ശരിയാണെന്നും താൻ ഇങ്ങനെ കണ്ടമാന സിനിമകളിൽ അഭിനയിക്കുന്നതിനിടയിൽ തനിക്ക് നല്ല കഥാപാത്രങ്ങളെ തിരഞ്ഞെടുക്കാൻ സമയം കിട്ടാറില്ല എന്നും naseer അവിടെ പറഞ്ഞു. എന്നാൽ സത്യന് ലഭിക്കുന്നത് പോലെയുള്ള മികച്ച ആഴമുള്ള സങ്കീർണമായ കഥാപാത്രങ്ങൾ സംവിധായകരാരും തനിക്ക് തരാറില്ല എന്ന കാര്യം കൂടി സത്യനോട് സൂചിപ്പിച്ചപ്പോൾ sathyan ചിരിക്കുകയാണ് ചെയ്തത്. അതിനുശേഷം അദ്ദേഹം പ്രേം നസീറിനെ ആശ്വസിപ്പിച്ചു. നസീറെ, താങ്കളിപ്പോൾ ചെറുപ്പമാണ്, എന്നെപ്പോലെയല്ല, എനിക്ക് പത്ത് നാൽപ്പത് വയസ്സായി, അതുകൊണ്ടാണ് അങ്ങനെയുള്ള കഥാപാത്രങ്ങൾ എനിക്ക് അഭിനയിക്കാൻ ലഭിക്കുന്നത്. താങ്കളുടെ പ്രായത്തിനൊത്ത കഥാപാത്രങ്ങളാണ് താങ്കൾക്കിപ്പോൾ കിട്ടുന്നത്. കുറച്ചുകൂടി കഴിയുമ്പോൾ ഇങ്ങനെയുള്ള കഥാപാത്രങ്ങളെല്ലാം വരും, കാത്തിരുന്നോളൂ. അതോടൊപ്പം കഥാപാത്രങ്ങൾ തിരഞ്ഞെടുക്കുന്നതിൽ അല്പം ശ്രദ്ധയും കൊടുത്തോളൂ എന്നാണ് sathyan അന്ന് പ്രേം നസീറിനെ ഉപദേശിച്ചത്. ഏതായാലും പ്രേം നസീറിനോടുള്ള സത്യൻ്റെ ഉപദേശത്തിന് ഫലമുണ്ടായി എന്നാണ് അദ്ദേഹത്തിൻ്റെ പിന്നീടുള്ള ചില ചിത്രങ്ങൾ നോക്കിയാൽ നമുക്ക് മനസ്സിലാവുന്നത്. എം ടിയുടെ ഇരുട്ടിൻ്റെ ആത്മാവിലെ വേലായുധനും നഗരമേ നന്ദിയിലെ മാധവൻകുട്ടിയും ഭാര്യമാർ സൂക്ഷിക്കുക എന്ന സിനിമയിലെ ഗ്രേ ഷെയ്ഡുള്ള കഥാപാത്രവും അസുരവിത്തിലെ പുറമേ പരുക്കനായ എന്നാൽ സ്നേഹത്തിൻ്റെ ഇളകിമറിയുന്ന ഒരു സാഗരം ഉള്ളിൽ സൂക്ഷിക്കുന്ന ഗോവിന്ദൻകുട്ടിയുമെല്ലാം അതിനുശേഷം prem naseer തിരഞ്ഞെടുത്ത കഥാപാത്രങ്ങളാണ്. സത്യനാകട്ടെ പുറമേ പരുക്കനെന്ന് തോന്നുമെങ്കിലും തൊട്ടാൽ പൊള്ളുന്ന ഈഗോയും ആത്മവിശ്വാസമില്ലായ്മയും സംശയരോഗവും അപകർഷബോധവും അരക്ഷിതത്വവും നിസ്സഹായതയും എന്നാൽ ആണത്ത ഹുങ്കും സർവരോടുമുള്ള പുച്ഛവും പരിഹാസവുമെല്ലാം ചേർത്ത കഥാപാത്രങ്ങളെ തൻ്റെ സിനിമയ്ക്ക് അനുയോജ്യമല്ലെന്ന് കരുതിയ അഭിനയ ശരീരത്തിലൂടെ പുറത്തു കൊണ്ടുവന്നപ്പോൾ അത് മലയാള സിനിമയിലെ എണ്ണം പറഞ്ഞ കഥാപാത്രങ്ങളുടെ ജനനത്തിന് കാരണമായി.
ചെമ്മീനിലും യക്ഷിയിലും വാഴ്വേമായത്തിലുമെല്ലാം അദ്ദേഹം അവതരിപ്പിച്ച കഥാപാത്രങ്ങൾ വ്യാജ പുരുഷ നിർമ്മിതിയുടെ പുറന്തോട് തകർത്ത കഥാപാത്രങ്ങളായിരുന്നു. അത്തരം കഥാപാത്രങ്ങളുടെ സങ്കീർണതകളിലേക്ക് അനായാസേന ഇറങ്ങിച്ചെന്ന് തൻ്റെ ശരീരത്തിലേക്ക് അത്ഭുതകരമായി അതിനെ പരിവർത്തനം ചെയ്ത് കഥാപാത്രമാവാനുള്ള ഒരു പ്രത്യേക കഴിവ് തന്നെ സത്യനുണ്ടായിരുന്നു. രണ്ട് ഡസനിലേറെ സിനിമകളിൽ ഈ രണ്ട് മഹാപ്രതിഭകളും ഒരുമിച്ചിട്ടുണ്ട്. ത്രിവേണി, സംഗമം, അനുഭവങ്ങൾ പാളിച്ചകൾ, ഒതേനന്റെ മകൻ, നിങ്ങളെന്നെ കമ്മ്യൂണിസ്റ്റാക്കി, അശ്വമേധം, മൂലധനം, അനാർക്കലി, അരനാഴിക നേരം തുടങ്ങി അനേകം മികച്ച സിനിമകൾ ഇവർ ഒരുമിച്ചപ്പോൾ പിറന്നിട്ടുമുണ്ട്. രണ്ടുപേരും പ്രത്യേകിച്ചും പ്രേം നസീറിന് സത്യനുമായി ചേർന്ന് അഭിനയിക്കുമ്പോൾ പലപ്പോഴും മറ്റ് സിനിമകളിലൊന്നും കാണാത്ത ഒരു പ്രത്യേക അഭിനയ രസതന്ത്രം തന്നെ അവിടെ രൂപപ്പെട്ടിട്ടുണ്ട് എന്ന് നമുക്ക് ഇന്ന് അവരുടെ സിനിമകൾ കാണുമ്പോൾ അനുഭവപ്പെടാറുണ്ട്. പ്രേം നസീറിൻ്റെ ഏറ്റവും ശക്തമായ ഒരു ഭാഗമെന്നത് ഗാനരംഗത്തുള്ള അദ്ദേഹത്തിൻ്റെ ആലാപനാഭിനയ പാടവമായിരുന്നു. മലയാള സിനിമയിലെ ഏറ്റവും നന്നായി ഗാനരംഗങ്ങൾ പാടി ആടി അഭിനയിക്കുന്ന അഭിനേതാവായി പ്രേം നസീറിനെ നാം കാണാറുണ്ട്. പ്രത്യേകിച്ചും യേശുദാസിൻ്റെ സ്വരമാതിരിക്കിണങ്ങുന്ന രീതിയിൽ പ്രേം നസീർ ആ പാട്ടുകൾ പാടി അഭിനയിച്ചത് ഇന്നും പ്രേക്ഷകന് ആസ്വാദനം പറ്റാത്ത ഒരു അനുഭവം തന്നെയാണ്. എന്നാൽ ഗാനരംഗങ്ങളിൽ സത്യനും മികച്ചു നിന്നിട്ടുണ്ട്. കൂടുതലായും എ എം രാജയുടെ പാട്ടുകളാണ് അദ്ദേഹത്തിന് ഇണങ്ങുക എന്ന് തോന്നിയിട്ടുണ്ട്. രാജ പാടിയ പെരിയാറേ പെരിയാറേ എന്ന ഗാനവും താഴമ്പൂ മണമുള്ള തണുപ്പുള്ള രാത്രി എന്ന ഗാനവുമെല്ലാം ഇന്നും നാം കേൾക്കുമ്പോൾ അവിടെ സത്യൻ്റെ രൂപമാണ് നമ്മുടെ മനസ്സിൽ തെളിഞ്ഞു വരിക. കേരള സംസ്ഥാന സർക്കാർ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പതിൽ ആദ്യത്തെ സംസ്ഥാന ചലച്ചിത്ര അവാർഡ് ഏർപ്പെടുത്തിയപ്പോൾ ഏറ്റവും നല്ല നടനുള്ള അവാർഡ് ലഭിച്ചത് സത്യനായിരുന്നു. അദ്ദേഹത്തിൻ്റെ കടൽപ്പാലം എന്ന സിനിമയിലെ അഭിനയത്തിനാണ് ആ വർഷം അദ്ദേഹത്തിന് ഏറ്റവും നല്ല നടനുള്ള അവാർഡ് ലഭിച്ചത്. എന്നാൽ അവാർഡ് സ്വീകരിച്ചുകൊണ്ട് sathyan പറഞ്ഞത്, യഥാർത്ഥത്തിൽ ഈ അവാർഡ് എനിക്കല്ല നൽകേണ്ടിയിരുന്നത് എന്നാണ്. ആ വർഷം ഇറങ്ങിയ അടിമകൾ എന്ന സിനിമയിലെ പൊട്ടൻ രാഘവൻ എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ച പ്രേം നസീറിനായിരുന്നു ആ അവാർഡ് കൊടുക്കേണ്ടിയിരുന്നതെന്നാണ് sathyan അന്ന് തുറന്നു പറഞ്ഞത്. വളരെ പെട്ടെന്നായിരുന്നു സത്യൻ്റെ മരണം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്നിൽ അദ്ദേഹം മരിക്കുമ്പോൾ അദ്ദേഹത്തിന് അൻപത്തെട്ട് വയസ്സായിരുന്നു പ്രായം. അദ്ദേഹത്തിന്റെ പത്തൊമ്പത് വർഷത്തെ ചലച്ചിത്ര ജീവിതത്തിനിടയിൽ പ്രേം നസീറുമായി ചേർന്ന് രണ്ട് ഡസനിലധികം സിനിമകളിൽ അദ്ദേഹം അഭിനയിച്ചിരുന്നു. അവയിൽ മിക്കതും പ്രേം നസീറിന്റെ മികച്ച ചിത്രങ്ങളായിരുന്നു എന്നും കാണാം. പരസ്പരം ശക്തി പകർന്ന ആരോഗ്യപരമായ ഒരു സഹോദര ബന്ധം സൂക്ഷിച്ച സൗഹൃദമായിരുന്നു പ്രേം നസീറും സത്യനും തമ്മിൽ. പ്രേം നസീറിന്റെ സിനിമാ ജീവിതം പരിശോധിക്കുമ്പോൾ സത്യന്റെ മരണത്തോടുകൂടി പ്രേം നസീർ പൂർണ്ണമായും പിന്നീട് വാണിജ്യ സിനിമകളിലേക്ക് മാറിയതായി കാണാം. ആ മാറ്റം സിനിമാ വ്യവസായത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്നതിൽ സഹായിച്ചെങ്കിലും പ്രേം നസീറിനെ സംബന്ധിച്ചിടത്തോളം ഏകദേശം ഒരു ദശകത്തോളം ആ കാലത്ത് അദ്ദേഹത്തിന്റെ കരിയറിൽ ഓർമ്മിക്കാൻ പറ്റുന്ന sathyan naseer കാലഘട്ടത്തിൽ ഇറങ്ങിയതുപോലെയുള്ള മികച്ച സിനിമകളൊന്നും ഉണ്ടായിട്ടില്ല എന്നത് നമുക്ക് കാണാൻ കഴിയും. ഇക്കാലത്തെ mohanlal mammootty താരദ്വയങ്ങളെപ്പോലെ ഒരു നീണ്ട സിനിമാ കാലം കിട്ടിയില്ലെങ്കിലും sathyan prem naseer സിനിമാദ്വയം അത് ഒരുമിച്ച് സിനിമകൾ ചെയ്തപ്പോൾ മാത്രമല്ല, ഒറ്റയ്ക്ക് സിനിമകൾ ചെയ്തപ്പോഴും മികച്ച സിനിമകൾ ചെയ്യുന്നതിന് പരസ്പരം പ്രേരകമായി മാറി. ഈ വീഡിയോ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. പുതിയൊരു വീഡിയോയുമായി വരുന്നവരെ എല്ലാവർക്കും സിനിമാ കുമ്പത്തിൻ്റെ നമസ്കാരം.